വർഷങ്ങൾക്ക് മുൻപേ സ്വർണ്ണവിലയിലെ ഇന്നത്തെ കുതിപ്പ് മുന്നിൽ കാണുകയും പ്രവചിക്കുകയും ചെയ്ത ആളാണ് വ്യവസായിയായ ബോബി ചെമ്മണ്ണൂർ. സ്വർണത്തിന് വില അൻപതിനായിരം കടക്കുമെന്നും അത് കഴിഞ്ഞ് ഒന്ന് ലക്ഷമാകുമെന്നും പറഞ്ഞപ്പോൾ ആളുകൾ പരിഹസിച്ചു. ഇന്നിതാ സ്വർണം പവന് ഒന്ന് ലക്ഷത്തിലേക്ക് അടുക്കുന്നു. ഏതാനും ആയിരങ്ങൾ കൂടി കൂടിയാൽ വില ഒന്ന് ലക്ഷമെത്തും. ഇനി എന്താകും സ്വർണ്ണവിലയുടെ അവസ്ഥ എന്ന ആശങ്ക എല്ലാവർക്കുമുണ്ട്. വില ഒന്ന് ലക്ഷത്തിനും മുകളിലേക്ക് പോകുമോ അതോ താഴുമോ? മീഡിയ വണ്ണിന് നൽകിയ പ്രതികരണത്തിൽ ബോബി ചെമ്മണ്ണൂർ പറയുന്നത് ഇതാണ്. കുറേ വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട് വെച്ചിട്ടാണ് സ്വർണ്ണവില ഉയരുമെന്ന് പറഞ്ഞത്. അന്ന് പവന് പന്ത്രണ്ടായിരം രൂപ ആയിരുന്നു. ഞാൻ പറഞ്ഞു ഇത് അൻപതിനായിരത്തിലേക്ക് എത്തുമെന്ന്. അന്ന് ഇന്നത്തെ പോലെ ട്രെൻഡോ സ്വർണത്തിന് ഡിമാൻഡോ ഇല്ല. ഒന്നുമല്ലാത്തൊരു സമയത്ത് അൻപതിനായിരം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി. പക്ഷേ ഇപ്പോ എല്ലാവർക്കും പറയാം വില കൂടും എന്നൊക്കെ. താനത് പറഞ്ഞു ഒരു വർഷത്തിനുള്ളിൽ തന്നെ വില ഇരട്ടിയായി. പന്ത്രണ്ടായിരം എന്നുള്ളത് ഇരുപത്തിയഞ്ചായിരമായി. അടുത്ത വർഷം അത് അമ്പതിനായിരത്തിലേക്ക് കുതിച്ചു. പിന്നീട് താന് പറഞ്ഞത് അൻപതിനായിരം എന്നുള്ളത് ഒന്ന് ലക്ഷമാവും എന്നായിരുന്നു. അത് മീഡിയയിലൊക്കെ വന്നിരുന്നു, വൈറലായിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ടിട്ട് പഴപോലെ പ്രവചിക്കാനുള്ള ഒരു ഗട്സ് കിട്ടുന്നില്ല. നേരത്തെ ഡോളർ കറൻസി വിനിമയവും എണ്ണ എന്നിവയൊക്കെ നോക്കി ഒരു പഠനം നടത്താൻ പറ്റും. ഇപ്പോഴത്തെ കാര്യം ഇതൊന്നുമായി പൂർണ്ണമായും ബന്ധപ്പെട്ടതല്ല. ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഗെയിമുകളും ബിസിനസ്സും ഒക്കെയാണ് ലോകത്ത്. ഏകദേശം ഒന്ന് ലക്ഷമായി സ്വർണ്ണവില. അധികം വൈകാതെ ഒന്ന് ലക്ഷമാകും. എനിക്ക് തോന്നുന്നത് ഇരുപത്തിയഞ്ച് ശതമാനം വില താഴേക്ക് പോകാൻ സാധ്യത ഉണ്ട് എന്നാണ്. ബാക്കിയൊക്കെ വലിയ വലിയ ആൾക്കാരുടെ കയ്യിലാണ്. പേരുകളൊന്നും പറയാനാകില്ല. വില കൂടുന്നത് നമുക്കൊക്കെ സന്തോഷമാണ്. കടകളും ബ്രാഞ്ചുകളും ഒക്കെ ഉള്ളവർക്ക്, ആയിരക്കണക്കിന് കിലോ സ്വർണം സ്റ്റോക്ക് ഉള്ളവർക്ക് വില കയറുന്നത് സന്തോഷമാണ്. പക്ഷേ സാധാരണക്കാർക്ക് അമ്പത് പവന് കൊടുത്ത് മകളെ കെട്ടിച്ചിരുന്നവർക്ക് അഞ്ച് പവനിലേക്കും പത്ത് പവനിലേക്കും ഒതുങ്ങേണ്ടി വരികയാണ്. സെയിൽസും കുറയും. ഇത് കേടുവരാത്ത സാധനം ആയതുകൊണ്ട് സന്തോഷം. ഇപ്പോഴത്തെ സ്വർണ്ണവില ഒന്ന് ലക്ഷത്തിന് മുകളിലേക്ക് കാര്യമായ ഉയർച്ച ഉണ്ടാകാൻ സാധ്യതയില്ല. കുറച്ചു മാറ്റമുണ്ടാകും. കറൻസി, എണ്ണ ഇവയുടെ വിലയുമായി എന്തെങ്കിലും ബന്ധമുണ്ടാകണമല്ലോ. കറൻസി, എണ്ണ പോലുള്ളവയുടെ ബേസ് ആണ് സ്വർണം. ട്രെൻഡുകൾ മാറി. സ്വർണം ഉപയോഗിക്കാത്ത ചൈന പോലുള്ള രാജ്യങ്ങളൊക്കെ ഒത്തിരി സ്വർണം ശേഖരിക്കുന്നുണ്ട്. സ്വർണം എപ്പോഴും സുരക്ഷിതമായി നിൽക്കും. ഒരുപാട് താഴ്ന്ന വിലയില്ലാത്ത തരത്തിലേക്ക് പോകില്ല. ആവശ്യം കൂടി വരുന്നു. പുതിയ രാജ്യങ്ങൾ സ്വർണം സ്റ്റോക്ക് ചെയ്യുകയാണ്.